ഹലോ, നമുക്ക് തംബ്നെയിലിൽ കണ്ടപോലെ ഒരു അടിപൊളി ജ്യൂസ് തയ്യാറാക്കിയാലോ? അതും വീട്ടിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട്. ഇതിനായി കക്കിരി എടുക്കുക. വലുതാണെങ്കിൽ ഒന്നും ചെറുതാണെങ്കിൽ രണ്ട് കക്കിരിയും എടുക്കുക. ഒരു കൈപ്പിടി നിറയെ പുതിനയിലയാണ് വേണ്ടത്. പുതിനയിലയാണ് ഇതിന് മെയിൻ. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി നമുക്ക് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമ്മുടെ ആവശ്യാനുസരണം എടുക്കാം. ഇവിടെ ഞാൻ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. 500 പാലാണ് നമ്മളിവിടെ ജ്യൂസിനായി എടുത്തിട്ടുള്ളത്. അതിൽ ഒരു കപ്പ് പാലെടുത്ത് ജാറിലേക്കൊഴിച്ച് നമുക്ക് ജ്യൂസ് നന്നായി അരച്ചെടുക്കാം. കുറച്ച് പാല് ഒഴിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ജ്യൂസ് അരിഞ്ഞു കിട്ടും. നല്ല ഫൈനായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കരുതി വെച്ച പാലെടുത്ത് ആ ജാറിലൊഴിച്ച് കറക്കിയതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ച ജ്യൂസിലേക്ക് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കാം. തണുപ്പ് ആവശ്യമെങ്കിൽ രണ്ടോ മൂന്നോ ഐസ് ക്യൂബ് ഇട്ട ശേഷം നമുക്ക് ജ്യൂസ് റെഡിയാക്കിയെടുക്കാം. ജ്യൂസിനെ ചെറുതായിട്ടൊന്ന് അലങ്കരിച്ചിട്ടുണ്ട്. കാണാനും കുടിക്കാനും ഒക്കെ അടിപൊളിയാണ്. വേനലും റമദാനും ഒക്കെയാണ് വരുന്നത്. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. പുതിനയിലയും ഇഞ്ചിയും ഒക്കെ ആയതുകൊണ്ട് ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഒപ്പം ഷെയറും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.